നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ 3 മാസം ഗർഭിണിയായ യുവതി മരിച്ചു. തക്കല സ്വദേശി സ്നേഹ റാണിയാണ് മരിച്ചത്. ചികിത്സാ പിഴവ് മൂലമാണ് മരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ആശുപത്രിയുടെ മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. 5 ദിവസമായി വെള്ളം കുടിച്ചിട്ട് ഇത്തിരി വെള്ളം താ അമ്മേ എന്ന് മകൾ പറഞ്ഞുവെന്നും എന്നാൽ ആശുപത്രി അധികൃതർ നൽകാൻ അനുവദിച്ചില്ലെന്നും സ്നേഹ റാണിയുടെ അമ്മ പറഞ്ഞു. 33 ദിവസമായി സ്നേഹ റാണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് ഇവരെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. കുട്ടിക്ക് വളർച്ചയില്ലെന്ന് പറഞ്ഞിരുന്നുവെന്നും ഗർഭഛിദ്രം നടത്തേണ്ടി വരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും ബന്ധുക്കളുടെ സമ്മതമില്ലാതെയാണ് ഇന്നലെ ഗർഭഛിദ്രം നടത്തിയതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ഇന്ന് രാവിലെ തന്നെ മരിച്ചിരുന്നെങ്കിലും വൈകിയാണ് ബന്ധുക്കളെ അറിയിച്ചതെന്നും ആരോപണമുണ്ട്. ഇത് SAT ആശുപത്രിയിലെ ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുൻപും ചികിത്സാ പിഴവ് കൊണ്ട് വളരെയേറെ രോഗികളും ഗർഭിണികളും കുഞ്ഞുങ്ങളും മരിച്ചിട്ടുണ്ട്. ഗർഭിണിയായി എത്തുന്ന സ്ത്രീകൾക്കും അസുഖബാധിതരായവർക്കും SAT ആശുപത്രി അധികൃതരിൽ നഴ്സുമാരിൽ നിന്നും നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ പലതവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ചികിത്സാ പിഴവ് മൂലവും അനവധി മരണങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും മാത്രമല്ല, മറ്റു ജില്ലകളിൽ നിന്നും എന്തിനേറെ തമിഴ്നാട്ടിൽ നിന്ന് പോലും ചികിത്സാ ആവശ്യങ്ങൾക്കായി അവസാന വാക്കായി SATയിൽ എത്തുന്നവർ ധാരാളമാണ്. ഓരോ ദിവസവും കൈക്കുഞ്ഞുങ്ങളും ഗർഭിണികളുമായി നിരവധി പേരാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. ഇപ്പോഴുണ്ടായ ഈ മരണത്തിൽ ഇപ്പോൾ രോഗികളായി ചികിത്സ തുടരുന്നവർ പോലും ആശങ്കയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. News desk Karma news.